പയ്യന്നൂർ ബൈപ്പാസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നീണ്ടുപോകാൻ കാരണം സാങ്കേതിക അനുമതി ലഭിക്കുവാനുണ്ടായ കാലതാമസമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത. മഴക്കാലത്തിന് മുൻപ് തന്നെ റീടാറിംഗ് നടത്താൻ തീരുമാനിച്ചിരുന്നതായും അനുമതി ലഭിച്ചയുടൻ പ്രവൃത്തി ആരംഭിക്കുമെന്നും ചെയർപേഴ്സൺ നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
പയ്യന്നൂർ നഗരസഭയുടെ ബൈപ്പാസ് റോഡുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രയാസങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നഗരസഭ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ജനങ്ങളെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് എന്നുള്ള നിലയിൽ കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നത്. പയ്യന്നൂർ നഗരസഭയുടെ ബൈപ്പാസ് റോഡ് ഈ രീതിയിൽ പൊട്ടിപ്പൊളിയാൻ ഇടയായിട്ടുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് അണ്ടർ കേബിൾ വലിച്ച് കറണ്ട് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒന്നര മീറ്റർ ആഴത്തിൽ റോഡ് കീറിയിട്ടാണ് പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കറണ്ട് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് പൊട്ടിപ്പൊളിയുന്ന നില ഉണ്ടായി. തൊട്ടടുത്ത വർഷം റീടാറിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ച് നടപ്പിലാക്കി. പക്ഷേ തൊട്ടടുത്ത വർഷം തന്നെ ഒരു മഴ കഴിഞ്ഞ് രണ്ടാമത്തെ മഴ വരുമ്പോഴേക്കും റോഡ് വീണ്ടും പൊട്ടിപ്പൊളിയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്രയും ആഴത്തിൽ കീറിയിട്ടുള്ള റോഡായതുകൊണ്ട് തന്നെ റോഡ് ശാശ്വതമായി നിലനിൽക്കണമെങ്കിൽ മെക്കാഡം ടാറിങ് ചെയ്താൽ മാത്രമേ സാധിക്കൂ എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് വലിയ തുക വേണ്ടിവരുന്ന മെക്കാഡം ടാറിങ് പദ്ധതി ഈ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ ചെയ്യാനാവശ്യമായിട്ടുള്ള നടപടിക്രമത്തിലേക്ക് പോയത്. ഈ മഴ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ മെക്കാഡം ടാറിങ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടി എസിന് വേണ്ടി കണ്ണൂരിൽ സമർപ്പിക്കുന്ന നില ഉണ്ടായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അത് പരിശോധിച്ച് ട്രാഫിക് സ്റ്റഡി റിപ്പോർട്ടും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ റിപ്പോർട്ടും വേണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മടക്കുന്ന നിലയുണ്ടായി. ടി എസ് തരാതെ മടക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിനെ സമീപിക്കുകയും എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ റിപ്പോർട്ട് മൂന്നാഴ്ച സമയമെടുത്തിട്ട് മാത്രമേ തരാൻ വേണ്ടി പറ്റൂ എന്നുള്ള നിലയിലേക്ക് മണ്ണ് പരിശോധനയടക്കം നടത്തിയിട്ട് വേണം ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് നൽകേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാഴ്ച സമയമെടുത്തിട്ടാണ് തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജ് ഞങ്ങൾക്കതിൻ്റെ റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടടക്കം ഞങ്ങൾ ടി എസിന് വേണ്ടി സമർപ്പിച്ചത്. അങ്ങനെ സമർപ്പിച്ച് ടി എസ് നൽകേണ്ട സമയമാകുമ്പോഴേക്കും മഴ വരുന്ന നില ഉണ്ടായി. അതുകൊണ്ട് ഈ മഴയ്ക്ക് മുമ്പേ മെക്കാഡം ടാറിങ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം വന്നു ചേർന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മെക്കാഡം ടാറിങ് പ്രവൃത്തി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. നാളത്തോടു കൂടി അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് വരികയാണ്. എത്രയും പെട്ടെന്ന് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് എത്രയും മഴ കുറയുന്നതോടുകൂടി മെക്കാഡം ടാറിങ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നഗരസഭ സ്വീകരിച്ചിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.